നിലമ്പൂരിൽ മുന്നണികളും അൻവറുമൊക്കെ ചേർന്ന് നടത്തുന്ന വാദപ്രതിവാദങ്ങൾ കൊണ്ട് തീപാറുകയാണ് യഥാർത്ഥത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം. അതിനിടയിൽ പ്രതിരോധത്തിലാകുന്നവർ നടത്തുന്ന വ്യാജ പ്രചരണമാണ് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തായി ഉള്ളത്. നിരന്തരം വ്യാജപ്രചരണം നടത്തുന്നവരും നിലമ്പൂരിൽ കാണാം. വ്യാജപ്രചരണത്തിന്റെ ആശാന്മാരാകുന്നത് എവിടെ നോക്കിയാലും അത് CPM-കാരാണ്. ചെറിയൊരു കുത്തിത്തിരിപ്പെങ്കിലും നടത്തിയില്ല എങ്കിൽ അവർക്ക് ഉറക്കം വരില്ല, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ. നമുക്കറിയാം, പാലക്കാട്ട് കണ്ടത് നീല ട്രോളിയാണെങ്കിൽ നിലമ്പൂരിൽ കാണുന്നത് പന്നിക്കെണി എന്നാണ് VD Satheesan പറഞ്ഞത്. അതിനു മുൻപ് വടകരയിൽ കാഫീർ സ്ക്രീൻഷോട്ട്, അങ്ങനെ തുടങ്ങി പല വർഗീയതയാണെങ്കിലും മറ്റുള്ള കള്ളത്തരങ്ങളാണെങ്കിലും എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് CPM-ഉം LDF-ഉം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് പോലും കേൾക്കുമ്പോൾ തന്നെ കലി കയറുന്നൊരു പേര് അത് പിണറായി വിജയൻ എന്നുള്ളത് ആണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ മുഴുവനുള്ളത്. ആ സാഹചര്യത്തിൽ പിന്നെ എന്ത് പറഞ്ഞ് വോട്ട് പിടിക്കും എന്ന് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പന്നിക്കെണിയൊക്കെ അവർ വിഷയമായി വെക്കുന്നത്. പാവം ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ ജീവനെടുത്തിട്ടുള്ള ഒരു വിഷയത്തിൽ പോലും CPM-കാർ കള്ളപ്രചരണം അതിൽ മാറ്റം വരുത്തിയിട്ടില്ല. ആ വിദ്യാർത്ഥിയുടെ മൃതദേഹം പോലും ദഹിപ്പിക്കുന്നതിന് മുൻപ് ഒരു മന്ത്രി പറഞ്ഞത് ഇത് UDF-ന്റെ ഗൂഢാലോചനയാണ് എന്നതാണ്. പന്നിയുമായി ചേർന്ന് UDF നടത്തിയ ഗൂഢാലോചനയാണ് പോലും. പിന്നീട് മന്ത്രി പറഞ്ഞ ആ വാക്കുകളെല്ലാം വിഴുങ്ങി ഒരു മലക്കവും മറിഞ്ഞ് സ്ഥലം വിട്ടത് നമ്മൾ കണ്ടു. എങ്കിലും കുട്ടി സഖാക്കൾ കള്ളപ്രചരണം നിർത്തിയിട്ടേയില്ല, അവർ തുടർന്നുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് channel ചർച്ചകളിലൊക്കെ അത് കാണുന്ന വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് അവരുടെ ഒരു ജോലി. അങ്ങനെയാണ് CPM-ന്റെ യുവനേതാവ് അഡ്വക്കേറ്റ് അരുൺകുമാർ ആ പരിപാടിക്ക് ഇറങ്ങിയത്. എന്നാൽ നല്ല രീതിയിൽ തന്നെ തിരിച്ചടി കൊടുത്തു രാഹുൽ മാങ്കൂട്ടം MLA. അർഹിക്കുന്ന ഭാഷയിൽ നല്ല മറുപടി കൊടുത്ത് CPM-ന്റെ ഈ വ്യാജ പ്രചരണ പദ്ധതി അങ്ങ് തകർത്തെറിഞ്ഞിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. കിട്ടേണ്ടത് കിട്ടേണ്ടതുപോലെ കിട്ടിയാൽ അനക്കമുണ്ടാകില്ല CPM-ന്റെ ന്യായീകരണ തൊഴിലാളികൾക്ക് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
ഇവിടെ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ ഈ അസത്യമായ വ്യാജ പ്രചരണങ്ങൾ അദ്ദേഹത്തിന്റെതായ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് CPM cyber ഇടങ്ങളിൽ പ്രഹരിക്കുവാൻ വേണ്ടിയിട്ട് പറയുന്ന പച്ചക്കള്ളങ്ങളാണ്. ശ്രീ ശശീന്ദ്രനും ഈ മാന്യ അദ്ദേഹവും ഒക്കെ വാ തുറക്കുന്നത് തന്നെ കള്ളം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇദ്ദേഹം ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? ഞാൻ കരുതി ശ്രീമതി നിഷ അതിൽ ഇടപെടുമെന്നാണ്. ഈ പഞ്ചായത്ത് പന്നികളെ വെടിവെച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ. 129 പന്നികളെ ഈ പഞ്ചായത്ത് വെടിവെച്ചിട്ടുണ്ടല്ലോ. ഇനി ഈ സംഭവം നടക്കുന്ന അതേ വാർഡിൽ 24 വെടികൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതൊന്നും അറിഞ്ഞിട്ടില്ലേ?
അതോ ഈ എന്ത് കള്ളവും പറഞ്ഞൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുക എന്ന് പറയുന്ന പതിവ് ശൈലി ഇന്നും അനുവർത്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്? നമ്മുടെ മുന്നിൽ ഫാക്റ്റായി നിലനിൽക്കുന്ന കാര്യമാണ്. ഈ പഞ്ചായത്ത് 129 പന്നികളെ വെടിവെച്ചു. ഇനി മാത്രമല്ല, ഇതേ വാർഡിൽ 24 തവണ വെടിവെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഡാറ്റയായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും ഇത്രയേറെ മലയാളികളോട് പച്ചയ്ക്ക് കള്ളം പറയുന്നവന്മാർ ആര്? നിയമസഭ പട്ടാപ്പകൽ ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും കാണുക തല്ലിപ്പൊളിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത കള്ളന്മാർ, കാട്ടുകള്ളന്മാർ. അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ എന്ത് പറയാൻ കഴിയും ശ്രീമതി നിഷ? പിന്നെ അദ്ദേഹം എന്തോ പറയുമ്പോൾ പറയുന്നത് കേട്ടു, രാത്രിയിൽ തലയിൽ തോർത്തിട്ടുകൊണ്ട് ഞാൻ പോയി എന്ന്. ഞാൻ ശ്രീ PV അൻവറിന്റെ വീട്ടിൽ പോയതാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഒരു തോർത്തും ഇട്ടിട്ടില്ല. അവിടെ കുറെ ആളുകൾ നിൽക്കുമ്പോൾ തന്നെയാണ് പോയത്. പിന്നെ PV അൻവറിന്റെ വീട്ടിൽ പോകുമ്പോൾ തലയിൽ തോർത്തിടണമെന്ന് നിയമമുള്ളത് അത് CPM-കാർക്കായിരിക്കും. നിങ്ങൾ പോയ ശീലത്തിന്റെ പേരിലായിരിക്കും. അത് പിണറായി വിജയൻ മുൻപ് പോയിട്ടുണ്ടല്ലോ, പിണറായി വിജയനൊക്കെ പോകുമ്പോഴായിരിക്കും അവിടെ തലയിൽ തോർത്തിട്ട് കൊണ്ട് പോകുന്നത്. ഞങ്ങളാരും പോകുമ്പോൾ തലയിൽ തോർത്തിട്ട് കൊണ്ടൊന്നും പോകാറില്ല. എല്ലാവരും കാണുക തന്നെ. അവിടെ ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോഴാണ് ഞാൻ അവിടേക്ക് ചെല്ലുന്നത്. അത് വേറത്തെ വിഷയമാണല്ലോ. ഇനി ഞങ്ങളുടെ മുന്നണിയിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, ഇവർ 9 വർഷക്കാലം MLA എടുത്തു പൊക്കിക്കൊണ്ട് നടന്നൊരുത്തൻ, അയാളെ കാണാൻ പോകുന്ന ഇത്ര വലിയ നിന്ദ്യവും നീചവുമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇവർ തന്നെ പറഞ്ഞാൽ ഈ ആളുകൾ, ഈ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതി അടക്കമുള്ള ആളുകൾ നാളുകൾ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാൻ പറ്റുമായിരിക്കുമല്ലോ. പറ്റുമായിരിക്കും, പറ്റില്ലായിരിക്കും, അതെനിക്കറിയില്ല. എന്തായാലും ആ പറ്റുമ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ ഇവരെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാലും മറ്റു പാർട്ടിക്കാർ തന്നെയല്ലേ പറയുക. അപ്പൊ അതുകൊണ്ട് അതിനൊന്നും മറുപടി പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനകത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ഇതിനകത്ത് ഗൗരവതരമായ വിഷയം എന്താണ്? ഗൗരവതരമായ വിഷയം എന്ന് പറയുന്നത് ഒന്ന്, ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ നേരിടുന്നതിനകത്ത് ഈ സർക്കാർ പൂർണ്ണ പരാജയമായതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. എന്തുകൊണ്ടാണ് ഈ വൈദ്യുതി കമ്പിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിടുന്നത്? അതായത് അവിടേക്ക് കാട്ടുമൃഗങ്ങൾ എത്തുമെന്ന് ഉറപ്പിന്മേലാണ്. ആ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് എത്തുന്നത് തടയുവാനായിട്ടുള്ള എന്ത് ശ്രമകരമായ ഉദ്യമമാണ് ഈ സർക്കാർ നടത്തിയിട്ടുള്ളത്? എല്ലാ ബഡ്ജറ്റിലും കേട്ടുകേൾവില്ലാത്ത കോടാനുകോടി രൂപ പ്രഖ്യാപിക്കാറുണ്ട്. എക്സ്പെൻഡിച്ചർ എടുത്തിട്ട്, അങ്ങൊരു അഭിഭാഷകൻ കൂടിയാണല്ലോ, ഇടയ്ക്കൊക്കെ എക്സ്പെൻഡിച്ചർ എടുത്തിട്ട് കൂടി നോക്കണം, ആ പണമൊന്നും ചെലവഴിക്കപ്പെടാറില്ല. കാട്ടാനകൾ എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്? കാട്ടാനകൾ സയന്റിഫിക് ആയിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടുണ്ടല്ലോ. കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒന്നാമത്തെ കാരണം വെള്ളം തേടിയിട്ടാണ്, കുടിക്കാനുള്ള വെള്ളം തേടിയിട്ടാണ്. ഈ കാട്ടിനകത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ റിസർവേഴ്സ്, വാട്ടർ റിസർവേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വെള്ളം റീഫിൽ ചെയ്യാനുള്ള പണം പോലും നിങ്ങൾ മാറ്റി വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ശ്രമമാണ് നടത്തിയിട്ടുള്ളത്? അപ്പൊ നിങ്ങളൊരു തികഞ്ഞ പരാജയമായതുകൊണ്ടാണ് ഈ കാട്ടാനയും കാട്ടുപോത്തും കാട്ടുപന്നിയും തൊട്ട് മുഴുവൻ ആളുകളും നാട്ടിലേക്ക് ഇറങ്ങുന്നതും ആ കാട്ടുമൃഗങ്ങളെക്കാൾ നിന്ദ്യവും നീചവുമായ വാക്കുകളുമായി നമ്മുടെ വനമന്ത്രി ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇതിനകത്ത് ഇത് ഗവൺമെന്റ് സ്പോൺസേഡ് അല്ലെങ്കിൽ ഗവൺമെന്റ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള സംഭവമാണെന്ന് പറയാനായിട്ടുള്ള സാഹചര്യം എന്താ? ഇവിടെ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതി സംസാരിക്കാൻ തന്നെ പറഞ്ഞല്ലോ, രാത്രിയിൽ കൊണ്ടുവന്ന് ആരോ വെച്ചിട്ട് പോയതാണ്. എന്റെ പൊന്നു സുഹൃത്തെ, ഈ കൊല്ലപ്പെട്ട ആ ചെറുപ്പക്കാരനെ കൂടാതെ അത്യാസന്ന നിലയിൽ കഴിയുന്ന മറ്റൊരു കുട്ടി കൂടിയുണ്ട്. ആ കുട്ടിയുടെ മാതാവ്. ഇനി ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെന്ന് വിചാരിച്ചോ? ആ കുട്ടിയുടെ മാതാവിന് എന്ത് രാഷ്ട്രീയമുള്ളത്? മകൻ അത്യാസന്ന നിലയിൽ ആശുപത്രി കിടക്കുമ്പോ, ആ അമ്മ പറഞ്ഞത് എന്താണ്? ഇവിടെ ഈ സമാനമായ സാഹചര്യം, വൈദ്യുതി മോഷ്ടിച്ച് ഇത്തരത്തിൽ മൃഗങ്ങളെ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സമാനമായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയിന്മേൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തത്? KSEBക്ക് ആന്റി തെഫ്റ്റ് സ്ക്വാഡ് ഉണ്ടല്ലോ, ആ ആന്റി തെഫ്റ്റ് സ്ക്വാഡിന് ഈ അമ്മയടക്കമുള്ള ആളുകൾ, ആ പ്രദേശവാസികൾ പറഞ്ഞ പരാതി നിങ്ങൾ കൈമാറിയിട്ടുണ്ടോ? അതിന് പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടോ? ഇനി മാത്രമല്ല, അത്യാധുനിക കാലമാണ്, പുതിയ കാലഘട്ടമാണ്. പുതിയ കാലഘട്ടത്തിൽ ഇങ്ങനെ വൈദ്യുതി മോഷണം ഉണ്ടായാൽ ആ ലൈൻ കട്ടാകുന്ന എല്ലാ സാഹചര്യമുണ്ട്, വൈദ്യുതി ലൈൻ കട്ടാകുന്ന സാഹചര്യമുണ്ട്, ഡ്രിപ്പാകുന്ന സാഹചര്യമുണ്ട്. അതായത് ഇതിന്റെ എഫിഷ്യൻസിയിൽ ആരോ കാര്യക്ഷമമായി ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ ഇത് കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ആ ഗൂഢാലോചനയ്ക്കകത്ത് ഇവർ പറയുകയാണ്, ഇപ്പോഴും അദ്ദേഹം ആവർത്തിച്ചല്ലോ കോൺഗ്രസ്സുകാരനാണെന്ന്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഇത്രയും അവൈലബിൾ ആയ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നത്? അയാൾ പിടിക്കപ്പെട്ടയാൾ കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നതിന്റെ ഏതെങ്കിലും തെളിവ് അങ്ങേക്ക് ഇവിടെ അവതരിപ്പിക്കാനായിട്ടുണ്ടോ? പിന്നെ അങ്ങ് ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചുകുട്ടി കൊല്ലപ്പെട്ടിട്ട് കിടക്കുമ്പോ ഇങ്ങനെ ഒരു മര്യാദയുമില്ലാതെ അങ്ങയുടെ മകന്റെയോ മകളുടെ പ്രായമല്ലേ ഉള്ള ആ കുട്ടിക്ക്, കൊല്ലപ്പെട്ട കുട്ടിക്ക്, അങ്ങനെ ഒരു കുട്ടി കൊല്ലപ്പെട്ട് കിടക്കുമ്പോ നിങ്ങളുടെ വീഴ്ചയെ മറയ്ക്കുവാൻ വേണ്ടി പച്ചയ്ക്ക് കള്ളം പറയുവാൻ ഒരു മനസ്സ് കാണിക്കുന്ന അങ്ങയുടെ ഈ നീചമായ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ശശീന്ദ്രന്റെ മനസ്സിലേക്ക് എത്താൻ ഒരുപാട് കാലമൊന്നും വേണ്ട. അതുകൊണ്ട് അങ്ങ് സ്വയം തിരുത്തുക എന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിനകത്ത് സൂചിപ്പിക്കാനുള്ളത്. ഇതിനകത്ത് ഞങ്ങൾ പ്രതിഷേധിച്ചു പോലും, ഞങ്ങൾ പിന്നെ പ്രതിഷേധിക്കേണ്ട നിഷ, ഞങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കാതിരിക്കണം? ഈ സർക്കാരിന്റെ ഓരോ വീഴ്ചകൾക്ക് താമരപത്രം കൊടുക്കാനിരിക്കുന്ന തങ്കവളയിടാനിരിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ സർക്കാരിന്റെ വീഴ്ചകളെ ചോദ്യം ചെയ്യുവാനും ഈ സർക്കാരിനെ തിരുത്തുവാനും തന്നെ പ്രതിജ്ഞാബദ്ധമായി ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള പ്രതിപക്ഷമാണ് ഞങ്ങൾ.
അല്ല രാഹുൽ, മുമ്പ് അവിടെ ഒരു മരണം ഉണ്ടായപ്പോൾ നിങ്ങളാരും അങ്ങോട്ട് തിരിഞ്ഞു കയറിയില്ല എന്ന് പറയുന്നു നിങ്ങളുടെ നേതാക്കന്മാർ, ശരിയാണോ?
ഞങ്ങൾ ആ കടമയാണ് ചെയ്യുന്നത്.
ഈ സ്ഥാനാർത്ഥി അടക്കം.
ശ്രീമതി നിഷ, ആ വീട്ടിലും ആ വീട്ടിലെ ആളുകൾ ഇന്ന് ആ ഒരു കള്ളത്തിനൊന്നും അധികം ആയുസൊന്നുമില്ലല്ലോ. ആ വീട്ടിലെ ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കന്മാർ വന്നിട്ടുണ്ട്. ഇപ്പോ ഇത്രയേറെ ആളുകൾ ഒന്നിച്ചു കൂടാനുള്ള സാഹചര്യം എന്താ? ഇവരെല്ലാവരും കൂടി ടൗണിൽ, അതായത് ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാം ഇന്ന് ആ ദിവസത്തെ തെരഞ്ഞെടുപ്പ് വർക്ക് കഴിഞ്ഞ് ടൗണിൽ നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു ബൈ ഇലക്ഷൻ സമയത്ത് വലിയ നേതൃവലയം ഈ നിലമ്പൂരിലുണ്ടല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, ആ കുടുംബത്തെ കാണാനായിട്ട് ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ ആളുകളെല്ലാം പോയിട്ടുണ്ടായിരുന്നല്ലോ ആ കുടുംബത്തെ കാണാനായിട്ട്. ആ പോയ ആളുകളെല്ലാം കഴിഞ്ഞ ആഴ്ച കൊല്ലപ്പെട്ട ആളെ കാണാൻ പോയിട്ടുണ്ടോ? അതല്ല എങ്കിൽ ഈ നാട്ടിൽ എത്രയേറെ മനുഷ്യന്മാരെ കാട്ടുമൃഗങ്ങൾ ചവിട്ടിക്കൂട്ടി കൊല്ലുന്നു, ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പൊ ഇത്രയേറെ ആളുകൾ പോയത്? കാരണം അവരെല്ലാം ഈ നിലമ്പൂരിൽ അവൈലബിൾ ആയിട്ട് നിൽക്കുകയാണ്. ആ അവൈലബിലിറ്റിയുടെ അവസ്ഥയിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ, ആ ഇഷ്യൂവിൽ ഇടപെട്ടു. ഇനി അത് വെച്ചിട്ട് ഇവരെന്ത് ബാലൻസിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്? ഇനി ഇവരിങ്ങനെ പറഞ്ഞു കളയുമല്ലോ, ഈ കാട്ടിൽ നിന്നിറങ്ങുന്ന പുലിയും അതുപോലെ തന്നെ ആ കാട്ടാനയും വരെ UDF ആണെന്ന് മാത്രമേ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ തരത്തിലുമുള്ള നീചമായ ആരോപണം ഉന്നയിച്ചു. നിങ്ങളൊരു പരാജയമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ മന്ത്രി ഉത്തരവാദിത്തം കാണിക്കണമെന്ന് പറയാത്തത്, അങ്ങനെ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് പറയാനുള്ള കപ്പാസിറ്റി പോലും ഇല്ലാത്ത ഒരാളാണ് കേരളത്തിന്റെ വനമന്ത്രി. എത്ര പരാജയമാണ് നിരന്തരമായി കേരളത്തിന്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇത്രയേറെ മാൻ ആനിമൽ കോൺഫ്ലിക്ട് ഉണ്ടായിട്ടുണ്ടോ? ഇനി സമാനമായ സംഭവം, ഈ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് വൈദ്യുതി മോഷ്ടിച്ച ആളുകൾ കൊല്ലപ്പെടുന്ന ആദ്യത്തെ കേസാണോ ഇത്?
ശരി,
ഈ വർഷം മാത്രം 24 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അല്ല
ഒരു 4-5 വർഷങ്ങൾക്ക് മുൻപ് പ്രതിവർഷം 2-3 കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് പല മടങ്ങ് വർദ്ധിച്ച് ഈ വർഷം 24 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
ശരി, ഞാൻ തിരിച്ചു വരാം. ശ്രീ വി രാജേഷ്, ഇന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും ചൂണ്ടിക്കാണിച്ചൊരു കാര്യം ഇതാണ്.
അതിനകത്തൊക്കെ കൃത്യമായി
കേരള